ഗുരുവായൂരപ്പന്റെ ആനകളുടെ സംരക്ഷണ കേന്ദ്രമായ പുന്നത്തൂർ ആനത്താവളത്തിന് 2025 ജൂൺ 26-ന് 50-ാം പിറന്നാൾ. പുന്നത്തൂർ രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന കോട്ടപ്പടിയിലെ പുന്നത്തൂർ കോട്ടയിലേക്ക് ഗുരുവായൂർ ആനത്താവളം മാറ്റിയത് 1975 ജൂൺ 26-നായിരുന്നു. ആനകളുടെ എണ്ണം 25-ലെത്തി. കെട്ടാൻ സ്ഥലം തികയാതെ വന്നപ്പോഴാണ് സാമൂതിരി കോവിലകം പറമ്പിൽ നിന്നും ആനക്കോട്ട മാറ്റിയത്. അന്നേ ദിവസം ഗുരുവായൂർ കേശവന്റെ നേതൃത്വത്തിൽ 18 ആനകളുടെ അകമ്പടിയോടെ വാദ്യഘോഷങ്ങളോടെയായിരുന്നു പുതിയ ആനത്താവളത്തിലേക്കുള്ള വരവേൽപ്പ്. ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ രാജവംശത്തിൽ നിന്ന് രണ്ട് ക്ഷേത്രങ്ങളടങ്ങുന്ന 9.75 ഏക്കർ പറമ്പ് 1,60,000 രൂപയ്ക്കാണ് വാങ്ങിയത്. ആനകളുടെ പ്രവേശന ചടങ്ങിനെ അനുസ്മരിച്ച് എല്ലാ ജൂൺ 26-നും ആനത്താവളത്തിലെ ആനകൾക്ക് ആനയൂട്ട് നടത്തിവരാറുണ്ട്. ഇന്നിപ്പോൾ 36 ആനകളുടെ തലയെടുപ്പോടെ പുന്നത്തൂർ ആനക്കോട്ട നിലകൊള്ളുന്നു. ആനക്കാഴ്ചകൾ ആസ്വദിക്കാനും വിശേഷങ്ങൾ കേൾക്കാനുമായി നിരവധിയായ ആനപ്രേമികളാണ് കോട്ടയിലേക്ക് എത്താറുള്ളത്.